മോളിവുഡിന്റെ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ് എമ്പുരാൻ എന്ന സിനിമ. അത് തിയേറ്ററിലെത്തി ഗംഭീര ഹിറ്റടിക്കേണ്ടത് മോളിവുഡിന്റെയും മലയാള സിനിമയുടെയും ആവശ്യം തന്നെയാണ്. കേരളത്തിനും ഇത് ആവശ്യമാണ് എന്ന് തന്നെ പറയാം. കാരണം ഇതുപോലുള്ള ഗംഭീര സിനിമകൾ, കണ്ടന്റ് ഓറിയന്റഡ് സിനിമകളൊക്കെ മലയാളത്തിൽ നിന്നും ഇനിയും ഉണ്ടാകും. അത് KGF level, Baahubali ലെവലിൽ പോയാൽ നമ്മുടെ ഇൻഡസ്ട്രിയും വളരും. അവരെയൊക്കെ ഞെട്ടിക്കാൻ കഴിയുന്ന സിനിമകൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പൃഥ്വിരാജ് അന്ന് പറഞ്ഞത് ഇതാണ്, ഒരു സ്പാർക്ക് മതി, ഇവിടെ ഗംഭീര സംഭവങ്ങൾ വരും എന്നത്. എന്നാൽ ഈ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വന്ന പ്രതിസന്ധി വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. പലർക്കും ഈ കാര്യത്തെക്കുറിച്ച് അറിയാമെന്ന് മൂവി അനലിസ്റ്റുകൾ പോലും പറഞ്ഞു. പക്ഷേ ഈ കാര്യങ്ങൾ വലുതായി ചർച്ച ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല എന്നതുകൊണ്ടാണ് അവർ കൂടുതൽ കാര്യങ്ങൾ പറയാത്തതെന്നും ഹിന്റുകൾ മാത്രമാണ് അവർ നൽകിയതെന്നും അവർ ഈ അവസരത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഒരു സിനിമയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. കാരണം തമിഴ്നാട്ടിൽ നിന്നും വന്ന വലിയൊരു നിർമ്മാണ കമ്പനിയും ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് കൂടി നിർമ്മിച്ച എമ്പുരാൻ എന്ന മലയാളത്തിലെ ഏറ്റവും big budget cinema release date പുറത്തുവിടുകയും ആ ദിവസം അടുക്കുന്നതിന്റെ 14 ദിവസം മുമ്പ് അവർ പറയുന്നു റിലീസ് തീയതി മാറ്റിവെക്കണമെന്ന്, അല്ലെങ്കിൽ സിനിമാ ബിസിനസ് ആക്കിയിട്ട് റിലീസ് ചെയ്താൽ എന്ന ഏകപക്ഷീയമായി തീരുമാനം എടുക്കുന്നു. അവർ വെല്ലുവിളിച്ച് മോഹൻലാലിനെയോ പൃഥ്വിരാജിനെയോ ആന്റണി പെരുമ്പാവൂരിനെയോ അല്ല, മലയാള സിനിമ ഇൻഡസ്ട്രിയാണ്. അവരുടെ ആ ഭീഷണിക്ക് മുന്നിൽ മലയാളികൾ മുട്ടുമടക്കും എന്ന് കരുതി തന്നെയാണ് അവർ ഈ പണി ചെയ്തത്. എന്നാൽ അവരുടെ ഭീഷണിക്ക് മുന്നിൽ ഭയപ്പെടുമെന്ന് കരുതിയവർക്ക് ദൈവത്തെ പോലെ ഒരു മനുഷ്യൻ വന്നു. അതാണ് ഗോകുലം ഗോപാലൻ സാർ. ഇവിടെ അയാൾ പണത്തിനല്ല പ്രാധാന്യം കൊടുത്തത്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു സിനിമ റിലീസ് ഡേറ്റ് മാറ്റി എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള സംസ്ഥാനത്തെ സിനിമാക്കാർക്ക് കളിയാക്കി നടക്കാൻ അനുവദിച്ചു കൊടുക്കാതെ ഈ സിനിമയെ രക്ഷിച്ച നിങ്ങളോട് എന്നും കടപ്പെട്ടിരിക്കും. ഈ അവസരത്തിൽ പല പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടുവരുന്ന വാക്കുകൾ ഇതാണ്. ആസാദ് എന്ന വ്യക്തി പറഞ്ഞ വാക്കുകൾ ഈ അവസരത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാഴ്ചയും കാണാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഗോകുലം ഗോപാലൻ എന്ന നിർമ്മാതാവ് എമ്പുരാന്റെ ഈ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റി എന്നത് കാണാവുന്നതാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നമ്മളല്ലേ എന്നതും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വരുമ്പോൾ ഒരു ചുമ്മാതെയുള്ള വരവല്ല. എമ്പുരാൻ മോളിവുഡിന്റെ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണ്. അപ്പോൾ ആ ഒരു വരവ് തന്നെ വരണമല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ റിലീസിനാണ് ഇനി എമ്പുരാൻ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് റൂമറുകൾ. കേരളത്തിലെ 90% തിയേറ്ററുകളിലും എമ്പുരാൻ പ്രദർശനത്തിന് എത്തും. പല തിയേറ്ററുകളുടെയും എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞെന്നാണ് വിവരം. ഈദ് റിലീസിന് തൊട്ടു പിന്നാലെ വിഷു റിലീസായും പല ചിത്രങ്ങളും എത്തുന്നതിനാൽ തിയേറ്ററുകളുമായി വ്യക്തമായ കരാർ ആശീർവാദ് തിയേറ്ററുകൾക്ക് നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റിലീസ് ചെയ്യുന്ന എല്ലാ സെന്ററുകളിലും ഒരാഴ്ച നിർബന്ധമായും എമ്പുരാൻ പ്രദർശിപ്പിക്കണമെന്നാണ് കരാറിൽ പ്രധാന ആവശ്യം. പിന്നീടുള്ള ഒരാഴ്ച പ്രൈം ടൈം ഷോയായും എമ്പുരാൻ പ്രദർശിപ്പിക്കണമെന്നും കരാർ പറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പോസിറ്റീവ് റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്നും മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ ഇതിലൂടെ എമ്പുരാൻ സ്വന്തമാക്കിയേക്കും. 2023 വിജയ് ചിത്രം ലിയോ നേടിയ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് എമ്പുരാനെ തകർക്കാൻ സാധിക്കുമോ എന്നും ചിലർ ചിന്തിക്കുന്നുണ്ട്. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പുലർച്ചെ 4 മണി മുതൽ ഷോ ആരംഭിക്കുമെന്ന് ആദ്യം കേട്ടിരുന്നുവെങ്കിലും ഇതേക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിച്ചിട്ടില്ല. രാവിലെ 9 മണിക്ക് മാത്രമേ ആദ്യ ഷോ ഉണ്ടാകുകയുള്ളൂ എന്ന് കേൾക്കുന്നുണ്ട്. ആദ്യ ദിനം എല്ലാ സെന്ററുകളിലും 5 പ്രദർശനമുണ്ടെങ്കിൽ മാത്രമേ ലിയോയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ എമ്പുരാന് തകർക്കാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിൽ എമ്പുരാനുമായി ഒരു ചിത്രവും ക്ലാഷ് റിലീസ് ഇല്ലെങ്കിലും കേരളത്തിന് പുറത്ത് കാര്യങ്ങൾ എളുപ്പമാകില്ല. വിക്രം നായകനായ വീരധീര സൂരൻ തമിഴ്നാട്ടിലും സൽമാൻ ഖാന്റെ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രം സിക്കന്ദർ ഹിന്ദി ബെൽറ്റിലും മാഡ് സ്ക്വയർ തെലുങ്കിലും വൻ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. എന്നിരുന്നാലും പാൻ ഇന്ത്യനായി അണിയിച്ചൊരുക്കിയ എമ്പുരാൻ മികച്ച പ്രകടനം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കുന്നെങ്കിലും മറ്റ് ചില ബിസിനസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എമ്പുരാന്റേതായി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. എമ്പുരാന്റെ ഓവർസീസ് തിയേറ്ററിക്കൽ അഡ്വാൻസ് ഏതാണ്ട് 30 കോടിക്ക് മുകളിൽ ലഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ വരികയാണ്. ഇത് ഓൾ ടൈം റെക്കോർഡാണ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. നേരത്തേതിനേക്കാളും ഡബിളാണ് ഇത്തവണ എമ്പുരാൻ നേടിയെടുത്തിരിക്കുന്നത് എന്നതുകൂടി അവർ എടുത്തു പറയുന്നു. എല്ലാ ഊഹാപോഹങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് എമ്പുരാൻ നമ്മുടെ മുന്നിലേക്ക് ഉടൻ തന്നെ എത്തുകയാണല്ലോ എന്നത് പറയുമ്പോൾ തന്നെ ചിത്രത്തിന്റെ പല ഡിസ്ട്രിബ്യൂഷനും മറ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരള, ഗൾഫ്, UK, Europe ഡിസ്ട്രിബ്യൂട്ടറൊക്കെ already announce ചെയ്ത് കഴിഞ്ഞു. റെസ്റ്റ് ഓഫ് വേൾഡിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നാളെ വരും. ചിത്രത്തിന്റെതായി അടുത്തതായി എത്താൻ പോകുന്നത് ട്രെയിലർ അപ്ഡേറ്റ് ആണ്. എമ്പുരാന്റെ UK, Europe distribution rights നേടിയെടുത്തിരിക്കുന്നത് RFT films ആണ്. പ്രീമിയേഴ്സും ഫാൻ ഷോയും കൂടാതെ മറ്റ് സെലിബ്രേഷനും ഒക്കെ ഇതിന്റെ ഭാഗമായി പ്ലാനിംഗ് നടക്കുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് മാർച്ച് 17 തിങ്കളാഴ്ച ആരംഭിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ 2D IMAX കണ്ടന്റുകളും ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു.